യത്തു ത്രൈലോക്യരൂപം ദദദപി ച തതോ നിർഗതോനന്ദശുദ്ധ ജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യ. സ്തോകസ്തേ ഭാഗ ഏവ അഖിലഭുവനതയാ ദൃശ്യതേ ത്രംശകൽപം ഭൂയിഷ്ടം സാന്ദ്രമോദാത്മക ഉപരി തതോ ഭാതി തസ്മൈ നമസ്തേ. അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈകസത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംബോധികല്ലോലതുല്യം. സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേനൈവ ചിത്തം ഹരന്തിം മൂർത്തിം തേ സംശ്രയേഹം പവനപുരപതേ പാഹി മാം കൃഷ്ണരോഗ.
ശ്ലോകം ഒൻപത്. യത്തു ത്രൈലോക്യരൂപം ദദദപി ച തതോ നിർഗതോനന്ദശുദ്ധ ജ്ഞാനാത്മാ വർത്തസേത്വം തവ ഖലു മഹിമാസോപി താവാൻ കിമന്യത് സ്തോഗസ്തേ ഭാഗ ഏവ അഖില ഭുവനതയാ ദൃശ്യതേ ത്രംശകൽപ്പം ഭൂയിഷ്ടം സാന്ദ്രമോദാത്മകം ഉപരിതതോ ഭാതി തസ്മൈ നമസ്തേ. അനന്ത അന്തമില്ലാത്തവനായ അല്ലയോ ഭഗവാനെ, ത്വം ത്രൈലോക്യരൂപം ദദത് അഭി നീ പ്രപഞ്ചമാകുന്ന രൂപത്തെ ധരിക്കുന്നു എങ്കിലും തഥ അതിൽ നിന്നും നിർഗത പുറത്തു വന്നവനായിട്ട് ശുദ്ധ ജ്ഞാനാത്മാച ശുദ്ധജ്ഞാനാത്മാവായും വർത്തസേ വർത്തിക്കുന്നു. യത്തു ഏതൊന്നാകട്ടെ സ്വാപി അതും താവാൻ അത്രമാത്രമുള്ള തവ മഹിമാ ഖലു നിന്റെ മഹിമ തന്നെയാണ്. അന്യത്തു കിം മറ്റെന്താണ് തേ സ്തോക നിന്റെ അല്പമായ ഭാഗ ഏവ ഭാഗം തന്നെ അഖില ഭുവനതയ എല്ലാ ലോകങ്ങളുടെയും ഭാവത്തിൽ ദൃശ്യത കാണപ്പെടുന്നു. തത് തഥ ഉപരി അതിനേക്കാൾ മേലെ അല്ലെങ്കിൽ അഖില ഭുവനങ്ങൾക്കും മുകളിലായിട്ട് ത്രംശകൽപ്പ മൂന്ന് ഭാഗത്തോളമുള്ളതായി ഭൂയിഷ്ടം അധികമായി സാന്ദ്ര മോദാത്മകം സാന്ദ്രാനന്ദാത്മകമായ രൂപം രൂപം ഭാതി പ്രകാശിക്കുന്നു. തസ്മൈ തേ നമ അപ്രകാരമുള്ള നിനക്കായിക്കൊണ്ട് നമസ്കാരം.
അനാദിയായ ഭഗവാൻ അനന്തനുമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വിഭൂതികൾക്കും അന്തമില്ല എന്ന് സിദ്ധിക്കുന്നു. മൂന്ന് ലോകങ്ങളായി രൂപം കൊള്ളുന്നതും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ത്രൈലോക്യത്തിൽ അകത്ത് പരിമിതനല്ല. എല്ലാ ലോകങ്ങൾക്കും അപ്പുറം വ്യാപിക്കുന്നതിനാലാണ് ഭഗവാനെ വിഷ്ണു എന്ന പദം കൊണ്ട് കുറി പദം കുറിക്കുന്നത്. ലോകങ്ങളായി വർത്തിക്കവേ തന്നെ ലോകാതീതനായി വിരാജിക്കുന്നതാണ് ഭഗവാന്റെ മഹിമ. പ്രപഞ്ചമെന്നും ലോകങ്ങളെന്നും ബ്രഹ്മാണ്ഡ കോടികളെന്നുമൊക്കെ പറയുന്ന അനന്തത ഭഗവാന്റെ അല്പമാത്രമായ അംശം മാത്രമാണ്. എല്ലാ ലോകങ്ങൾക്കും മുകളിൽ ഭഗവാന്റെ സാന്ദ്രാനന്ദാത്മകമായ രൂപം പ്രകാശിക്കുന്നു. അത് ഭഗവൻ മഹിമയുടെ ത്രംശകൽപ്പമാണെന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. അതായത് നാലിൽ മൂന്ന് ഭാഗമെന്ന് സൂചന. അപ്പം സർവ്വലോകങ്ങൾക്കും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ അധിക ഭാഗത്തെ സാന്ദ്രമോദാത്മകം എന്നാണ് ആചാര്യൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. സാന്ദ്രാനന്ദരൂപിയായി പ്രകാശിക്കുന്ന ഗുരുവായൂരപ്പന് നമസ്കാരം. ശ്ലോകം പത്ത്. അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈക സത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംഭോധി കല്ലോലതുല്യം സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേനൈവ ചിത്തം ഹരന്തിം മൂർത്തിം തേ സംശ്രയേഹം പവനപുരപദേ പാഹി മാം കൃഷ്ണ രോഗാത്. തേ അവ്യക്തം സ്വരൂപം, നിന്റെ വ്യക്തമല്ലാത്ത സ്വരൂപം, ദുരധിഗമതമം ഒട്ടും തന്നെ അധി അധിക അധിഗമിക്കാനാകാത്തതാണ്, അല്ലെങ്കിൽ അറിയാനും വ്യാപി പ്രാപിക്കാനും ഏറ്റവും വിഷമമുള്ളതാണ്. ശുദ്ധേക സത്വം, ശുദ്ധസത്വം ഏകമായുള്ള തത്വം അതാകട്ടെ വ്യക്തം വ്യക്തമാകുന്നു, ഗ്രഹിക്കാനും പ്രാപിക്കാനും കഴിയുന്നതുമാകുന്നു. അഭിച എന്ന് തന്നെയല്ല, ഏതദ് ഏവ ഇത് തന്നെയാണ്, അമൃത രസാംഭോധി കല്ലോല തുല്യം, അമൃതരസം നിറഞ്ഞ സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമായിട്ട്, അല്ലെങ്കിൽ ബ്രഹ്മാനന്ദരസത്തിൻ്റെ ഓളത്തിന് സമമായിട്ട്, സ്ഫുടം സ്ഫുടം തെളി തെളിവുള്ളതായിട്ട് അല്ലെങ്കിൽ പ്രകാശമാനമായിട്ട്, തത് ഇഹ അതുകൊണ്ട് ഇവിടെ ഗുണരസേന ഏവ ഗുണങ്ങളുടെ രസം കൊണ്ട് തന്നെ, ഗുണശബ്ദം സത്വാദികളെയും ഭക്തവാത്സല്യാദികളെയുമാണ് കുറിക്കുന്നത്. ചിത്തം മനസ്സിനെ ഹരന്തി ഹരിക്കുന്നു ഹരിക്കുന്നതും സദ്വോത്കൃഷ്ടാം എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠവും അഭീഷ്ടാം ആഗ്രഹിക്കത്തക്കതും ആയ തേ നിന്റെ മൂർത്തി മൂർത്തിയെ സംശ്രയെ ആശ്രയിക്കുന്നു. മാം രോഗാത്മാക്കി എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ഭഗവാന്റെ ബ്രഹ്മരൂപം അവ്യക്തമാണ്, അതറിയാൻ അത്യന്തം വിഷമമാണ്. ഭഗവാന് ശുദ്ധസത്വമായ മറ്റൊരു രൂപവുമുണ്ട്, ആ രൂപം വ്യക്തമാണ്. വൈകുണ്ഠവാസിയായ പത്മനാഭന്റെ രൂപമാണത്. ആ രൂപം സങ്കല്പത്തിന് വഴങ്ങുന്നതാണ്. പരിശ്രമിച്ചാൽ സാക്ഷാത്കരിക്കാനും കഴിയും. അതിനുവേണ്ടിയുള്ള പരിശ്രമം പോലും ആനന്ദകരമാണ്. അമൃതരസം നിറഞ്ഞ സമുദ്രത്തിലെ തിരമാലയ്ക്ക് തുല്യമാണ് എന്നാണ് നാരായണീയകാരൻ ഇവിടെ വിവരിക്കുന്നത്. ഉപാസന സഗുണമെന്നും നിർഗുണമെന്നും രണ്ട് തരത്തിലുണ്ട്. അരൂപവും നിർവികാരവുമായ പരമചൈതന്യത്തെ ഉപാസിക്കാൻ ശരാശരി വ്യക്തികൾക്ക് എളുപ്പമല്ല. ഉപാസിക്കുന്നത് പോകട്ടെ, സങ്കല്പിക്കാൻ പോലും വിഷമമാണ്.
അരൂപവും അവ്യക്തവുമായതി ആയതിനുമേൽ ഗുണങ്ങളുടെ ആരോപം ഉണ്ടാകുമ്പോൾ അവയ്ക്ക് രൂപമുണ്ടാകുന്നു. രൂപമുണ്ടാകുമ്പോൾ അവ്യക്തത മാറുന്നു. അതോടെ നാമങ്ങളും ഉണ്ടാകുന്നു. ഇപ്പോൾ ബ്രഹ്മചൈതന്യത്തിൽ ഗുണാരോപം കൊണ്ടുണ്ടായ മൂന്ന് മൂർത്തികളാണ് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും. ശ്ലോകത്തിൽ മഹാവിഷ്ണുവിനെ ശുദ്ധൈക സത്വം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിർവികാരവും നിർഗുണവുമായ ബ്രഹ്മത്തെ ഗുരുവായൂരമ്പലത്തെ പ്രതിഷ്ഠാമൂർത്തിയായും ഉപാസകരുടെ രോഗം മാറ്റുന്ന ഭിഷഗുരനായും കാരുണ്യമൂർത്തിയായ സർവശക്തനായും ലീലാലോലുപനായ ബാലനായും മാറ്റുന്ന ഇന്ദ്ര ഇന്ദ്രജാല വിദ്യയാണ് നാരായണീയത്തിൽ നമ്മൾ കാണുന്നത്. ഈ ശ്ലോകം നാരായണീയത്തിലെ അവസാനത്തെ ശ്ലോകമാണെന്ന് പറയാം. ഒന്നാം ശ്ലോകത്തിൽ അവതരിപ്പിച്ച ബ്രഹ്മതത്വം എന്ന ആശയം ആവർത്തിക്കുന്നതോടൊപ്പം ലൗകികരും ഒന്നാം ശ്ലോകത്തിൽ അവതരിപ്പിച്ച ബ്രഹ്മതത്വം എന്ന ആശയം ആവർത്തിക്കുന്നതോടൊപ്പം ലൗകികരും താപത്രയാഗ്നി സംദഗ്ധരുമായ നമുക്ക് അദ്ദേഹം തരുന്ന ഉപദേശം ഇതാണ്: സഗുണോപാസനയാണ് നിർഗുണോപാസനയേക്കാൾ സുഗമം. അതുകൊണ്ട് തുടങ്ങുക, മുന്നോട്ട് പോകുമ്പോൾ അത് നിഷ്ക നിഷ്കളോപ ബ്രഹ്മോപാസനയായി എത്തിച്ചേർന്നുകൊള്ളും. അപ്രകാരമുള്ള മൂർത്തിയോടുകൂടിയ ഗുരുവായൂരപ്പ, നിന്നെ ഞാൻ ആശ്രയിക്കുന്നു. കൃഷ്ണ, എന്നെ രോഗങ്ങളിൽ രക്ഷിക്കണമേ എന്ന് നാരായണ ഭട്ടതിരി ഭട്ടതിരിപ്പാടിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ആവർത്തിക്കാം.